ഉം. ഉം. ആ. ഉം. ആ. ഉം. ഏ? ഏ? എന്താ ഇത്? തലവണേ? ഏ, കാലിൻ്റെ ഇടയിൽ തലവണയായിരുന്നാ? ശേ, വെറുതെ കൊതിപ്പിച്ച്. ശേ, ആരും കോളിംഗ് ബെല്ലടിക്കണം. നല്ല മൂടായി വന്നായിരുന്നു, നശിപ്പിച്ച്. ഏ
അശ്ശേ.
ഏ ഏ അയ്യോ, കെട്ടിയിടാഞ്ഞ ഭാഗ്യം. എത്ര നാളായി ഒരു കണി കാണിച്ച്. സ്വപ്നം വെറുതെ ആയില്ല.
ഹും. ഹും. ഉം. ഹും.
എൻ്റെ അമ്മേ, എന്തായാലും കണി കാണിച്ചല്ലേ, കുറച്ച് ഗ്ലാമറായി കളയാം. ഇന്നവളെ വീഴ്ത്തിയിട്ട് എന്നെ ബാക്കി കാര്യം. ഉം?
ഹും. ഹും. ഇടാരെയും കാണുന്നില്ലല്ല, വാതിലടച്ചക്ക. ഹും.
ആ, ആ. ഉം. ഉം. ഉം.
ശോ, എന്തൊരു ചൂടാ.
ഉം.
ശ്ശേ.
ഏ, ഡീസൻ്റ് ആവാം. ഉം.
All night. ഉം.
ആരാ?
Please sit.
ഏ, എന്താ ഇത്?
അരേ യാർ, പ്ലീസ് സിറ്റ്.
എൻ്റെ വീട്ടിൽ കയറി ഒന്ന് എന്നോട് സിറ്റാനാ?
സിറ്റ്.
ഏ, ഇരിക്കാനാണാ?
അരേ യാർ, പ്ലീസ് സിറ്റ്.
ഹിന്ദി ഹിന്ദി തൂ കോൻ ഹേ?
ഹാ?
ഏ,
Sit. After that we can speak.
They English, Hindi English. കൊച്ചേ മലയാളത്തിൽ പറ. തൂ കോൻ ഹേ?
ക്യാ? I am Roshni John.
ഏ, എന്ത്?
റോഷ്നി ജോൺ.
നീയായിരുന്ന റോഷ്നി ജോൺ? എപ്പോ വന്ന്?
ക്യാ?
ആ,
What?
They പിന്നെ ഇംഗ്ലീഷ്. നീ എന്താണ് ഈ പറയണത്?
സിറ്റ് യാർ, first you should എന്തെന്നിത്?
Sit. Okay, sit. ഇരുന്നാലെങ്കിലും അവളുടെ ഇംഗ്ലീഷ് ഒന്ന് നിർത്തിയാൽ മതിയായിരുന്നു ദൈവമേ. ഇനിയിപ്പോ ഞാൻ സിറ്റിയില്ലെന്ന് വേണ്ട. പറ, ആരാ നീ?
തൂ കോൻ ഹേ?
മേ കോൻ ഹേ? തൂ കോൻ ഹേ എന്നാണ് ഞാൻ ചോദിച്ചത്, മേ കോൻ ഹേ എന്നല്ല.
I am Roshni John.
എടി റോഷ്നി, ഇത് നീയായിരുന്നാ?
ഏ
പ്ലസ് ടുവിനെ ബാച്ചിലുണ്ടെന്ന റോഷ്നി അല്ലേ നീ?
അരേ യാർ, സോറി.
സോറി, അതിപ്പോ ഞാനേ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കുള്ളപ്പോ മുണ്ടൊന്നും എടുക്കാറില്ല, ഒരബദ്ധം പറ്റിയതാ. ആ ശേ, പറ, എന്താ പ്രശ്നം നിന്റെ?
നാണമില്ലാത്ത. ഏ I don't know Tamil.
You don't know Tamil? You don't know Malayalam?
I don't know Malayalam.
You don't know Malayalam, you don't know Tamil, I don't know Hindi, I don't know English. Actually തൂ കോൻ ഹേ?
എന്താണ് കോവാല അവിടെ ഒരു ബഹളം?
കോവാല ആരി? ദേ ഞാൻ പതിനായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് എന്നെ കോവാലാന്ന് വിളിക്കരുത്.
ഏ
ഷേ, വെറുതെ നാറ്റിക്കല്ലേട്ടാ.
വേണ്ട, നാറ്റിക്കില്ല. കോവാല എന്നുള്ളത് കോവാല കൃഷ്ണ എന്ന് വിളിച്ചാ പോരെ?
നിങ്ങൾ എന്ത് പണ്ടാറെങ്കിലും വിളി. അതേ, ദേ ഇവിടുത്തെ പെണ്ണാണ് വന്നിരിക്കണത്, നിങ്ങളൊന്ന് നോക്കിയൊന്ന്.
ആ കൊള്ളാലോ, അത് വെളുത്ത മുത്താണല്ലോ അത്. ആ
Ramettan, sit.
ആ ഷിറ്റി ഷിറ്റി.
ആ സിറ്റ് എങ്കിൽ സിറ്റ്.
അതേ, ഇത്തിരി നേരത്തെ അവൾ എന്നെ ഷിറ്റിച്ചുള്ളൂ.
അതെ
ആ അതേ, ഇവള് നമ്മൾ രണ്ടുപേരും ഷിറ്റിക്കാൻ വന്നിരിക്കുകയാണ്. ഇവക്ക് ഇംഗ്ലീഷ് അറിയില്ല. അല്ല, ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയില്ല, തമിഴ് അറിയില്ല, കന്നഡ അറിയില്ല, കൊങ്കണി അറിയത്തില്ല. പിന്നെ നമ്മൾ ഇവളോട് എങ്ങനെ സംസാരിക്കും?
എടേ, അതല്ലടേ, ഇത് ആരാണെന്നാ നീ വിചാരിച്ചു വെച്ചിരിക്കണത്?
ഒരു പണി, അപ്പം തന്നെ ചോദിക്കും, ഇംഗ്ലീഷിൽ ചോദിക്കാം, ആരാന്ന് ചോദിക്കും.
ഏ ഓ അറിയോ?
I am Roshni John from Bangalore.
Oh Roshy Roshy, super super.
എന്റെ കൂടെ ബാച്ചിലുണ്ടായിരുന്ന സ്കൂളിൽ, ഏ എന്നെ കാണാൻ വേണ്ടി വന്നതാ.
അതെ.
ഞങ്ങളുടെ ഉവായിരുന്നേ, ഏ അല്ലേ?
ആ ചെറുപ്പത്തിൽ ലവ് ആയിരുന്നു.
Sorry?
ആ നേരത്തെ ഒരു അബദ്ധം പറ്റിയായിരുന്നു, സോറ് പറഞ്ഞ അവള്.
Love love love.
ആ സീനായിരുന്നു.
What a nonsense guy.
ശരി, സാരമില്ല സാരമില്ല.
Production control Bhanupriyan sent me to here.
Bhanupriyan,
Yes.
Bhanupriyan message send ചെയ്യുന്നു, നിങ്ങൾ സെൻഡ് ചെയ്തായിരുന്നോ?
അതെ. ആഹാ, ഭാനുപ്രിയൻ പറഞ്ഞിട്ട് വരികയാണാ.
Ah, yes, yes.
Malayalam അറിയോ?
Yes, Malayalam അറിയാം.
അപ്പൊ മലയാളത്തിൽ പറഞ്ഞാ പോരെ, എന്തിനാ അങ്ങനെ ചുറ്റി കറങ്ങണത്?
മതി. ഭാനുപ്രിയ ചേട്ടൻ പറഞ്ഞു സാറ് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണെന്ന്.
സ്റ്റാൻഡേർഡാ ഇയാളാ? ഞാൻ സ്റ്റാൻഡേർഡെന്ന് ഭാനുചേട്ടൻ പറഞ്ഞു.
ഗോപാല, നീ പോയി കിച്ചണിലെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചേ. പോ, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ നിന്ന് മാത്രം ഞാൻ തന്നെയാണ് കഴുകാറുള്ളൂ കേട്ടാ.
ആ പിന്നെ അത് വേണ്ടേ?
സ്റ്റാൻഡേർഡാ അതാ. പാത്രം കഴുകിയിട്ട് വേഗം വരാട്ടാ.
ആ ഭാനു വേറെന്തൊക്കെ പറഞ്ഞു? ഭാനുപ്രിയൻ നല്ലത് അല്ലേ?
സാറിനെ പറ്റി നല്ലതാ പറഞ്ഞു.
മലയാളം അറിയില്ലേ? അപ്പൊ മലയാളത്തിൽ പറഞ്ഞാ പോരെ?
മലയാളം അറിയാം. ആ മതി മതി.
ഇതാണ് മലയാളിന്റെ കുഴപ്പം. എന്തു പറഞ്ഞാലും ഇംഗ്ലീഷും ഹിന്ദിയും പറഞ്ഞ ഷൈൻ ചെയ്യാൻ നോക്കുക. മലയാളമാണോ ഏറ്റവും നല്ല ഭാഷ കേട്ടാ?
സാറ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞോണ്ടാന്ന് ഞാൻ.
ഓ, സ്റ്റാൻഡേർഡൊക്കെ തന്നെയാ. പക്ഷെ മലയാളം പറയുമ്പോഴുള്ള സ്റ്റാൻഡേർഡാണ് എനിക്കിഷ്ടം. എന്താണ് ഭവതിയുടെ ആഗമന ഉദ്ദേശം?
ഓ, ഭാനുപ്രിയ ചേട്ടൻ പറഞ്ഞു സാറിന്റെ കൂടെ എന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിർത്താന്ന്.
ആ അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ വന്നാണോ?
ഞാൻ പൂനെയിലെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെല്ലാം പഠിച്ചിട്ടുള്ളതാ.
പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ടുണ്ടോ?
Yes yes.
ആ കൊള്ളാം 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 കൊള്ളാം. ഞാനൊന്ന് നോക്കട്ടെ. എണീറ്റേ.
സർ, ഞാൻ അഭിനയിക്കാനല്ല, അസിസ്റ്റന്റ് ആയിട്ടാ.
ആ ഹൈറ്റൊക്കെ കൊള്ളാം. അസിസ്റ്റന്റ് ഡയറക്ടർ ഇരിക്കൂ ഇരിക്കൂ. എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആകണമെങ്കിൽ എന്നോളം നിലവാരം പുലർത്തണം, മനസ്സിലായ?
ഉം. ഉം. ഉം.
അതുകൊണ്ട് അത് ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഏഴ് ദിവസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്.
ഉം. അതൊക്കെ
അതിൽ നീ വിജയിച്ചാൽ
അത് ഞാൻ ഏറ്റു.
എട്ടാം ദിവസം മുതൽ വീണ്ടും ഒരു അഞ്ച് ദിവസം ഒരു പ്രത്യേക പീരീഡ് ഉണ്ട് നോക്കൽ, ട്രെയിനിങ്. അതുകൂടി വിജയിച്ചു കഴിഞ്ഞാൽ പത്താം ദിവസം പതിനഞ്ചാം ദിവസം നിന്നെ അപ്പോയിന്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കേ? അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ പരീക്ഷയിൽ ഏതിലെങ്കിലും നീ തോറ്റാൽ പിന്നെ രക്ഷയില്ല മോളെ.
Sure sure.
ഒരു കാര്യം ചെയ്.
ഓക്കെ.
രാമേട്ടാ, പാത്രം കഴുകി കഴിഞ്ഞുട്ടോ, ഞാൻ അങ്ങോട്ട് വരട്ടെ?
എന്താടാ പാത്രം കഴുകിയാൽ അവിടെ തുണി അലക്കാനിട്ട് പോയി നോക്ക്. പിള്ളേരിങ്ങനെയാ.
തുണി അലക്കാൻ എനിക്കറിയില്ല. ഓ.
പോയല്ലേ പറഞ്ഞ്. അപ്പോ ഭാനുപ്രിയനോട് വിളിച്ചു പറഞ്ഞോ, സാർ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞോ കേട്ടാ.
ഹാ, ഓക്കെ ഓക്കെ. <laughs>